Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതിപ്പോ ഇവിടെ രാവിലെ ചായ കുടിച്ച് വെച്ച് പോയതാ. അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്താലോ? ഫാനൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പൊ നമുക്ക് ലാഡർ കൊടുന്നിട്ട് വെക്കാം. ഈ ഫാന് ക്ലീൻ ചെയ്യാനും പിന്നെന്താ, പിന്നെ വടക്കേപ്പുറത്തെ വാതിലൊന്ന് തുടയ്ക്കാനുണ്ട്. ഇതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. ഉമ്മാറൊക്കെ തുടച്ചു കഴിഞ്ഞതാ നമ്മൾ, ഉമ്മാറത്തെ വാതിലൊക്കെ. അതും കൂടി കഴിഞ്ഞാ കണ്ടില്ലേ. ഇനി നമുക്ക് ഫാനൊന്ന് തുടയ്ക്കേണ്ടതുണ്ട്. മാസ്ക് ഇടട്ടെ കേട്ടാ, തീരെ വയ്യാത്ത ഇരിക്കുകയാണ്. നിറയെ പൊടിയുണ്ട്. ഇത് ചെയ്യുന്നറിയില്ല, എവിടെ തുടങ്ങണം എന്നുള്ളതാണ് കൺഫ്യൂഷൻ. മാറാന് വന്നിട്ടുണ്ട്. മാസ്ക് ഇടുമ്പോ ഒരു ബുദ്ധിമുട്ട്. ഈ ഫാനിന്റെ ലീഫുമ്മലൊക്കെ നല്ല പൊടിയുണ്ട്. നമുക്ക് കാണുമ്പോ വിചാരിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. വീഡിയോയിൽ എത്ര കൊണ്ട് കാണുന്നുള്ള അറിയില്ല കേട്ടോ. എന്തായാലും ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഏതായാലും ഇത് കേറിയില്ലേ, അല്ല അത്ര കാണുന്നില്ല. നിറച്ച് പൊടിയാ. ഓരോ ലീഫ് വെച്ചിട്ടും തുടക്കേണ്ടതുണ്ട്. അത്രയ്ക്ക് പൊടിയുണ്ട്.
അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? വീഡിയോ കാണുമ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. എന്നും പറയുന്ന പോലെ തന്നെ ഞാനിന്ന് വോയിസ് ഓവർ അല്ല കൊടുക്കുന്നത്, ഇതിന്റെ കൂടെ തന്നെ വോയിസ് ഇടുകയാണ്. ഒരാളും കൂടെ ഒക്കെ വേണം ഹെൽപ്പിന്. കുഞ്ഞുകുട്ടനാണെങ്കിൽ കളിക്കാൻ പോയി. പിന്നെ അവൻ വരുന്ന നേരത്തെ രാത്രിയായിരിക്കും. അപ്പോ നമുക്ക് അതിന് സമയം കിട്ടില്ല. സ്കൂളിൽ നിന്ന് വന്ന സമയമാണ് കേട്ടാ. സ്കൂളിൽ നിന്നൊക്കെ എത്തിയ നേരത്ത് തിരിക്കാനൊക്കെ തോന്നുക, ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഓരോന്നായിട്ട് നമ്മൾ ചെയ്യേണ്ട ചെയ്യണ്ടേ. വല്ലാതുള്ള പൊടിയിലൊക്കെ ഇട്ട് തുടച്ചെടുക്കുക. തുടച്ചപ്പോ വേറൊരു കളറ്, അത്രയും പൊടി. ഞാൻ വിചാരിച്ചു അധികം പൊടി ഉണ്ടാവില്ല, നല്ല പൊടിയുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നിട്ട് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. തുണി നനച്ചിട്ടുണ്ട് കൊണ്ടുവന്നതാ ഞാൻ. ഇത് 4 ലീഫുള്ളതാ, ഒരു ലീഫ് കൂടെ തുടക്കാണ്ട്. എവിടെന്ന് അത്രയും പൊടി തോന്നും നമുക്ക്, നിറച്ച് പൊടിയാ. അന്ന് ഇവിടെയൊക്കെ പൊടിയുടെ അലർജി ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ വയ്യാത്ത സമയമായതുകൊണ്ട് ഞാൻ മാസ്ക് ഇടാൻ നിന്നു. പക്ഷെ മാസ്ക് ഇട്ടപ്പോ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത, പറ്റുന്നില്ല. ഞാൻ വല്ലാതുള്ള പൊടിയൊക്കെ തുടച്ചെടുക്കുക ചെയ്യുന്നുള്ളൂ കേട്ടാ. ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, സാധിക്കില്ല ഒറ്റയ്ക്ക്. ഓക്കെ, ഒരു വിധം തുടച്ചെടുത്തു. നമുക്ക് മാറാതെ തട്ടാനുള്ളത്. മാറാതെ തട്ടാട്ടോ. കണ്ടില്ലേ, നിറച്ചിതാ കറുത്ത കളറായി തുണി. ഫാൻ കാണിച്ചു തരാട്ടോ. ഇതാ ഫാനിന്റെ അവസ്ഥ കണ്ടല്ലോ, വലിയ കുഴപ്പമില്ല. വല്ലാതുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് മാറാതെ തട്ടാനാണുള്ളത്. ഇതിപ്പോ ഈ ചൂല് വെച്ചിട്ട് ഞാൻ മാറാതെ തട്ടിയതാണ്. എന്നാലിപ്പോ ഇതുമ്മ കേറിയപ്പോഴേ ഇവിടെ മാറാല കണ്ടു. അതൊക്കെ ഒന്ന് തട്ടിയെടുക്കട്ടെ. പിന്നെ എന്താ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. പണ്ടൊക്കെ അല്ലേ, നാളെ സംക്രാന്തി കേട്ടോ, കർക്കിടക സംക്രാന്തി പൊട്ടീനാട്ടലും അങ്ങനെയൊക്കെ ചെയ്യുന്ന ദിവസം. ആരിപ്പോ പൊട്ടീനാട്ടലും അല്ലേ? പൊട്ടീനാട്ടലൊന്നുമില്ല ഇപ്പൊ. നമ്മളിപ്പോ അതും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ ചാനലുകളിൽ ആരെങ്കിലുമൊക്കെ ഇട്ടെങ്കിൽ കാണാം, രസമാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് തറവാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നത്. ഇതിനിപ്പോ മാസ്ക് ഇട്ടുള്ള കേടുമ്പോ എന്തോ ബുദ്ധിമുട്ട്, പറ്റുന്നില്ല. ഈ പൊടിയുടെ അലർജി ഒന്നുമില്ല. ആ ഫാന് ഒരുവിധം തുടച്ചു വിട്ടാ. ഇവിടെയൊക്കെ നമ്മള് എന്താ പറയാ, മാറലൊക്കെ തട്ടിയതാ അന്ന് ഇവിടെയൊക്കെ തുടച്ചതല്ലേ ഈ ഡോറും ഇവിടെയൊക്കെ. വീണ്ടും മാറാല എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇനി ആവി കൊള്ളണം, ആവി പിടിക്കണം. ആവി പിടിച്ച് നല്ല സുഖാണ്. കുളി കഴിഞ്ഞിട്ടേ ആവി പിടിച്ചില്ലെങ്കിൽ വയ്യ, രാത്രിയില് ഭയങ്കര പാടാണ്. രാത്രി കിടക്കാൻ നേരം നല്ല ചുമയാ, ചുമച്ച് ഉപ്പാടിളകും. അപ്പോ അങ്ങനെയാണേ. ഇവിടെ ഉണ്ട് ക്ലീനായി. ഇനി എന്താ, ഇനി നമുക്ക് വടക്കേപ്പുറത്തെ വാതിലില്ലേ, അതാണ് തുടയ്ക്കാനുള്ളത്. അത് തുടയ്ക്കാനുണ്ട്. Okay, bye. ഇതിൽ ഇത്രയേ ഉള്ളൂ കേട്ടാ.